ജില്ലയുടെ ഉൾഭാഗങ്ങളിൽ പിടിമുറുക്കുന്ന micro finance സംവിധാനങ്ങൾ കൊലപാതകികളായി മാറുകയാണെന്ന് നാഷണൽ ജനതാദൾ ജനറൽ സെക്രട്ടറി നൗഫിയ നസീർ. ഭീഷണിപ്പെടുത്തുന്ന മൈക്രോ ഫിനാൻസുകാർക്കെതിരെ പരാതി നൽകിയാലും പോലീസ് നടപടി സ്വീകരിക്കുന്നില്ലെന്നും നൗഫിയ നസീർ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
അതുപോലെ തന്നെ മീറ്റർ പലിശ വാങ്ങുന്നവരുണ്ട്. പാലക്കാട് എടുത്ത് പറയുകയാണെന്നുണ്ടെങ്കിൽ മേലാമുറിയിൽ വടക്കൻ മറ്റേ മൂത്താമാരിന്റെ കാര്യം പറയാൻ എടുത്തു പറയണം നമ്മൾ. അതേപോലെ തന്നെയാണ് പാലക്കാട് ഒട്ട് ഭാഗങ്ങളിലും ഈ തമിഴന്മാര് ഇറങ്ങിയിട്ടുണ്ട് പലിശയ്ക്ക് കൊടുക്കുന്നത് വീട്ടുകളിൽ കയറിയിട്ട്. അതേപോലെ തന്നെ ഗ്രാമങ്ങളിൽ പലിശയ്ക്ക് കടം വാങ്ങുക, അതുപോലെ പിരിക്കാൻ വരിക, സ്ത്രീകൾക്കുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ, പുരുഷന്മാർക്കുണ്ടാകുന്ന പ്രയാസങ്ങൾ. സ്ത്രീകൾ മൈക്രോ ഫിനാൻസിന്റെ ഇരകളാണെങ്കിൽ പുരുഷന്മാര് പലിശക്കാരന്റെ ഇരകളായിട്ടാണ് ഇപ്പൊ ഒന്ന് കാണുന്നത്. ഇപ്പോ രണ്ട് ഒരു നാല് ദിവസം മുന്നേ തന്നെ നമ്മൾക്ക് അറിയാൻ കഴിയും K S R T C conductor Manoj മരണപ്പെട്ട വിവരം. കാരണം പലിശക്കാരന്റെ പിന്നെ ബുദ്ധിമുട്ട്, പലിശക്കാർ അത്രമാത്രം ബുദ്ധിമുട്ടിച്ചിട്ടുണ്ട് അവരെ. കാരണം അതുകൊണ്ട് കാരണമാണ് മനോജ് മരണപ്പെടുകയല്ല, അത് കൊലപാതകം തന്നെയാണത്. അത് അതിന് നമ്മൾ നമ്മൾ ഇന്നലെ എസ് പിയെ കാണുകയും നമ്മൾ എസ് പിക്ക് പരാതി കൊടുത്ത് അതിന് വേണ്ട കൊലപാതക കുറ്റകത്തിന് ആരാണോ ഇതിന് മുന്നിൽ നിന്നിരിക്കുന്നത് അവർക്ക് നിയമം എടുക്കണം, അതിനു വേണ്ട നടപടികൾ എടുക്കണമെന്നാണ് നമ്മൾ എസ് പിക്ക് പരാതി കൊടുത്തിരിക്കുന്നത്.
നാട്ടിൻപുറങ്ങളിലും നഗരങ്ങളിലും പല പേരുകളിലും പല രീതിയിലുമാണ് മൈക്രോ ഫിനാൻസുകാരും പലിശക്കാരും പിടിമുറുക്കുന്നത്. മീറ്റർ പലിശ, സ്പോട്ട് പലിശ, ഡെയിലി പലിശ തുടങ്ങിയ കെണികളിൽ സ്ത്രീകളും പുരുഷന്മാരും അകപ്പെടുന്നുണ്ട്. K S R T C കണ്ടക്ടറായിരുന്ന കുഴൽമന്ദം സ്വദേശി മനോജ് മരിച്ചത് പലിശക്കാരുടെ മർദ്ദനമേറ്റാണ്. സ്ത്രീകൾക്ക് ഒറ്റയ്ക്കും കൂട്ടായും പണം നൽകുന്ന ഫിനാൻസുകാർ നാൽപ്പത് മുതൽ അറുപത് ശതമാനം വരെയാണ് പലിശ ഈടാക്കുന്നത്. മൈക്രോ ഫിനാൻസുകാരുടെ ഭീഷണിയിൽ മനം നൊന്ത് നിരവധി പേരാണ് ആത്മഹത്യ ചെയ്തിട്ടുള്ളത്. പരാതി നൽകിയാൽ ഫിനാൻസുകാർക്കെതിരെ പോലീസ് നടപടി സ്വീകരിക്കാത്തതാണ് ഫിനാൻസുകാർക്ക് തുണയാവുന്നത്.
നമ്മൾ മഹിളാ ജനത രംഗത്തിറങ്ങി നമ്മൾ അതിനു വേണ്ടി പൊരുതുകയും അന്നത് ആ പൊരുതിയത് കൊണ്ട് അന്ന് കുറച്ച് സമാധാനം. ഇപ്പൊ രണ്ടാമറിയും ആ മൈക്രോ ഫിനാൻസിന്റെ തുടങ്ങിയിട്ടുണ്ട്. ഇപ്പൊ ഇത് പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു രണ്ടാഴ്ച മുന്നേ പുതുപ്പരിയാരത്ത് ഒരു ഷീബ പറയുന്ന ഒരു ലേഡി ഉണ്ടായിരുന്നു. അവര് നമ്മളുടെ അടുത്ത് വരികയാണ് കരഞ്ഞത്. കാരണം അവര് വീട്ടിലേക്ക് ഇരിക്കാൻ പറ്റുന്നില്ല, സമാധാനത്തിൽ കിടന്നുറങ്ങാൻ പറ്റുന്നില്ല. കാരണം ഈ വീട്ടിന്റെ ഉള്ളിൽ കയറി അവർ അക്രമങ്ങളും അതുപോലെ തന്നെ ഗുണ്ടായിസവും ഇങ്ങനെയാണ് ഈ micro finance പിരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞങ്ങൾക്ക് നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങളാണ് ഇതിന്റെ എന്താ പറഞ്ഞ പുറത്ത് മാധ്യമപ്രവർത്തകരും പത്രക്കാരും, നിങ്ങൾ ഇതിനു വേണ്ടി ഞങ്ങൾക്ക് എല്ലാ എല്ലാ സമയങ്ങളിലും നിങ്ങൾ സഹകരിച്ചിട്ടുണ്ട്. ഈ ഒരു വിഷയം പൊതുസമൂഹത്തിൽ വരവും വേണം. അതുപോലെ തന്നെ ഇതിന് തക്കതായ നടപടികൾ ഇത് നിയമപരമായി എടുക്കുകയും വേണം. കാരണം പോലീസ് സ്റ്റേഷനിൽ ഈ ഒരു പണത്തിന്റെ ഇടപാടായിട്ട് നമ്മൾ പോവുകയാണെങ്കിൽ പോലീസുകാർ പറയും പൈസന്റെ ഇത് കംപ്ലൈന്റ് ഇവിടെ എടുക്കാൻ പറ്റില്ല. പിന്നെ ആരുടെ അടുത്താണ് നമ്മളൊരു സാധാരണക്കാർ നമുക്ക് പോകാൻ പറ്റുക? ആരുടെ അടുത്ത് പോയിട്ട് വേണം നമ്മൾ ഇതിനോട്? ഇന്നിപ്പോ ഒരു മനോജ് മരണപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇനി കുറച്ചും കൂടി കഴിയുമ്പോഴേക്കും സ്ത്രീകളാണ് മരണപ്പെടാൻ പോകുന്നത്. കാരണം അവർ പണിയെടുക്കുന്ന ഭാഗങ്ങളിലടക്കം ഇവര് പോയിട്ട് ബുദ്ധിമുട്ടിക്കുകയും അവരുടെ ജോലി നഷ്ടമാവുകയും അവർക്ക് ജീവിക്കാൻ വഴിയില്ലാത്തൊരു അവസ്ഥയ്ക്കുമാണ് ഈ ഈ മൈക്രോ ഫിനാൻസും ഈ പലിശക്കാരും തമ്മിൽ ആകുന്നത്. അപ്പൊ അത് നമ്മൾക്ക് ശക്തമായി തന്നെ ഞങ്ങൾ മഹിളാ ജനത രംഗത്ത് ഇറങ്ങാൻ പോവുകയാണ്.
കൊള്ളപ്പലിശക്കാർക്കെതിരെ നടപടി സ്വീകരിക്കാത്തതിനെതിരെ പ്രക്ഷോഭം സംഘടിപ്പിക്കുമെന്നും നൌഫിയ നസീർ പറഞ്ഞു. President Vijayalakshmi S, Nilavarni S R, Noorjahan M, Prasanna Ethanur എന്നിവരും വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News desk, Keralakaumudi.